നമസ്കാരം, Jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 2025 പുതുവർഷ ഫലങ്ങളാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരമ്പരയിൽ അവസാനത്തെ വീഡിയോയാണിത്. മേടം മുതൽ മകരം വരെയുള്ള കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കുംഭം, മീനം എന്നീ കൂറുകളിൽ ജനിച്ചവരുടെ 2025 പുതുവർഷ ഫലങ്ങളാണ്. ആദ്യം നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുംഭക്കൂറിലെ നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും പാദങ്ങളും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങളുമാണ്. ആദ്യം നമുക്ക് ഈ കൂറുകാരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ പരിശോധിക്കാം. ഈ വരുന്ന 2025 മാർച്ച് മാസം 29-ാം തീയതി വരെ ശനി ഇവരുടെ ജന്മക്കൂറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ രണ്ടാം ഭാവമായ മീനത്തിലേക്ക് വരുന്നു. വ്യാഴം 2025 മെയ് മാസം 14-ാം തീയതി വരെ ഇവരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിലേക്കും വരുന്നു. രാഹു ഇപ്പോൾ രണ്ടാം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 2025 മെയ് മാസം 18-ാം തീയതി രാഹു ഇവരുടെ ജന്മക്കൂറിലേക്കും വരുന്നു. കേതു ഇപ്പോൾ ഇവരുടെ അഷ്ടമഭാവമായ കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസം 18-ാം തീയതി കേതു ഇവരുടെ ഏഴാം ഭാവമായ ചിങ്ങം രാശിയിലേക്കും വരുന്നു. ആദ്യം നമുക്ക് ശനിയുടെ ചാരഫലം എന്താണെന്ന് നോക്കാം. ശനി കുംഭക്കൂറുകാരുടെ രാശ്യാധിപനും 12-ാം ഭാവാധിപനുമാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് തൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിലുമാണ്. രാശ്യാധിപനും 12-ാം ഭാവാധിപനുമായ ഗ്രഹം ജന്മക്കൂറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. ഗോചരത്തിൽ ജന്മക്കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സാധാരണഗതിയിൽ അത് നമ്മുടെ മാനസികമായ ആരോഗ്യത്തെയും ശാരീരികമായ ആരോഗ്യത്തെയും ബാധിക്കുന്നതാണ്. കാരണം ചന്ദ്രൻ മനകാരകനും ശരീരത്തിൻ്റെ കാരകനുമാണ്. ഈ സമയം നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ ഗോചരത്തിൽ ശനി കടന്നു പോകുമ്പോൾ അത് നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയും തരുന്നതാണ്. മാത്രമല്ല, ഇമോഷണൽ പരമായ ഒരു ഇൻബാലൻസിങ്ങും നമുക്കുണ്ടാകുന്നു. ചന്ദ്രൻ ഭക്ഷണത്തിൻ്റെ കാരകനാണല്ലോ, ശനി മലിനതയുടെ കാരകനുമാണ്. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഭക്ഷണത്തിൽ കൂടി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പഴകിയതോ മോശമായതോ ആയ ഭക്ഷണം കഴിക്കുവാൻ ഇടവരുന്നു. കൂടാതെ ഇപ്പോൾ നമുക്ക് തണുത്ത ഭക്ഷണങ്ങളോടാവും കൂടുതൽ ഇഷ്ടം തോന്നുക. ഒരു ജന്മശനിക്കാലത്ത് വേണ്ടപ്പെട്ടവരുടെ വിയോഗം മൂലമുള്ള ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നും അകന്ന് ജീവിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകാം. പലർക്കും ഇത് ജനിച്ച നാടും വീടും വിട്ട് അന്യദേശത്ത് പോയി ജീവിക്കുവാനുള്ള ഒരു കാലഘട്ടവുമായിരിക്കും. സാമ്പത്തികമായ നഷ്ടങ്ങൾ, വസ്തുവകകളുടെ നാശം മുതലായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന കാലഘട്ടമാണിത്. കുംഭക്കൂറുകാർക്ക് ശനി ജന്മക്കൂറിൽ കൂടി സഞ്ചരിക്കുകയാൽ ഈ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി പലവിധ ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടായിരുന്നു. ഈ മാർച്ച് മാസം 29-ന് ശനി ഇവരുടെ ജന്മക്കൂറിൽ നിന്നും രണ്ടാം ഭാവമായ മീനം രാശിയിലേക്ക് വരികയാണ്.
മീനം രാശി ശനിക്ക് ബലമുള്ള രാശിയാണ്. എങ്കിലും ശനി നമ്മുടെ ജന്മക്കൂറിൻ്റെ രണ്ടിൽ വരുമ്പോൾ അത് നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നു. രണ്ടാം ഭാവം സൂചിപ്പിക്കുന്നത് നമ്മുടെ കുടുംബം, വാക്ക്, ധനം മുതലായ കാര്യങ്ങളെയാണല്ലോ. ശനി ഒരു പാപഗ്രഹമാണ്. ഈ ശനി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് കുടുംബാംഗങ്ങളുമായി ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. പഴയതുപോലെ കുടുംബാന്തരീക്ഷം നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നില്ല. രണ്ട് നമ്മുടെ വാക്കിൻ്റെ സ്ഥാനമായതുകൊണ്ട് തന്നെ ഈ കാലത്ത് നമ്മുടെ സംസാരം അത്ര നീറ്റായിരിക്കണമെന്നൊന്നുമില്ല. മറ്റുള്ളവരോട് മോശമായ രീതിയിൽ സംസാരിക്കുവാനുള്ള ഒരു പ്രവണത ഈ രണ്ടിലെ ശനി നമുക്ക് തരുന്നു. ഇതുമൂലം കുടുംബാംഗങ്ങൾക്കിടയിലും നമുക്കൊരു മോശം ഇമേജ് ഉണ്ടാകുന്നു. മാത്രമല്ല, കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകളും വീഴുന്നു. നമ്മുടെ മുഖത്തിനും കണ്ണിനും ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങളുണ്ടാകുന്നു. പരീക്ഷകളിൽ പരാജയപ്പെടുവാനും സാധ്യതകൾ ഉണ്ടാകുന്നു. കുംഭക്കൂറുകാർക്ക് ശനി രാശ്യാധിപനും 12-ാം ഭാവാധിപനുമാണ്. ഈ ശനി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ ഇവർക്ക് സാമ്പത്തികമായ ചില നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ അതുപോലെ തന്നെ ചിലവുകളും ഉണ്ടാകും. എന്നാൽ ശനി രാശ്യാധിപനാകയാൽ ഈ ചിലവുകളെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാകാനാണ് സാധ്യതകൾ കൂടുതലും കാണപ്പെടുന്നത്. വ്യാഴം ഇപ്പോൾ ഇവരുടെ നാലാം ഭാവത്തിലൂടെയാണല്ലോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും വേദനാജനകമായ ചില അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു. കുറച്ച് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, വാഹനങ്ങളിൽ നിന്നോ നാൽക്കാലികളിൽ നിന്നോ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ കാലഘട്ടത്തിൽ മനസ്സുഖം അല്പം കുറയാനിടയുണ്ട്. 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം മിഥുനം രാശിയിൽ വരുമ്പോൾ കുംഭം രാശിക്കാർക്ക് മിഥുനം അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം വ്യാഴന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭാവമാണ്. അപ്പോൾ ഇവിടെ വരുന്ന വ്യാഴം ഇവർക്ക് നല്ല ഫലങ്ങളാണ് കൊടുക്കുക. അഞ്ചാം ഭാവം നമ്മുടെ പൂർവ്വ പുണ്യഭാവമാണ്. വ്യാഴം സർവേശ്വരകാരകനുമാണ്. അപ്പോൾ ഇവിടേക്ക് വ്യാഴം വരുമ്പോൾ നമുക്ക് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം തന്നെ കിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കാം. 5 നമ്മുടെ ബുദ്ധിയുടെ ഒരു സ്ഥാനമാണല്ലോ. ഇവിടേക്ക് വ്യാഴം വരുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ കിട്ടുന്നു. നമ്മുടെ അഞ്ചാം ഭാവത്തിൽ വരുന്ന വ്യാഴൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിൽ പതിയുമ്പോൾ ഈ കാലമത്രയും നമുക്കൊരു ഈശ്വരാനുഗ്രഹം കിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. ഈ ഈശ്വര ചൈതന്യം നമ്മെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും ചെയ്യും. 2025 മെയ് മാസം 18-ാം തീയതി രാഹു ഇവരുടെ ജന്മക്കൂറിൽ വരികയാണ്. രാഹു ജന്മക്കൂറിൽ വരുമ്പോൾ രാഹുവിനെ ആചാര്യന്മാർ ശനിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. രാഹു ഇപ്പോൾ വരുന്ന കുംഭം രാശി രാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു രാശിയാണ്. ഇത് രാഹുവിൻ്റെ സ്വക്ഷേത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശനി ഇവിടെ രാജാവാണെങ്കിൽ രാഹു ഇവിടുത്തെ അംഗരാജാവാണ്. ഇവിടെ വരുന്ന രാഹു ബലവാനായി മാറുന്നു. മാത്രമല്ല, മിഥുനം രാശിയിൽ വരുന്ന വ്യാഴന്റെ ഒൻപതാമത്തെ ദൃഷ്ടി ഈ രാഹുവിൽ പതിയുകയും ചെയ്യുന്നു.
രാഹുകേതുക്കൾ താൻ നിൽക്കുന്ന രാശിയുടെ അധിപന്റെ സ്വഭാവവും തങ്ങളോട് യോഗം ചെയ്യുന്ന ഗ്രഹത്തിന്റെ സ്വഭാവവും തങ്ങളെ നോക്കുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവവും കാണിക്കുന്നു. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ രാഹുവിനെ തൊട്ടുരുമി കടന്നു പോകുമ്പോൾ രാഹുവിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ഒരു വർഷഫലം പറയുമ്പോൾ അത് ഇവിടെ ഉൾക്കൊള്ളിക്കാനാകില്ല. എന്നാൽ അഞ്ചാം ഭാവത്തിൽ വരുന്ന വ്യാഴന്റെ ദൃഷ്ടി രാഹുവിൽ പതിയുന്നതിനാൽ മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം രാഹുവിന് ഉണ്ടാകാമെങ്കിലും രാഹുവിൽ നിന്നും ശുഭഫലങ്ങൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം അതിചാരത്തിൽ കർക്കിടകം രാശിയിലേക്ക് വരികയാണ്. കർക്കിടകം കുംഭക്കൂറുകാർക്ക് ആറാം ഭാവമാണ്. ഇത് വ്യാഴന് ഒരു മറഞ്ഞ ഭാവമാണ്. എന്നാൽ ഇത് വ്യാഴന്റെ ഉച്ചക്ഷേത്രവുമാണ്. ആറിൽ വരുന്ന വ്യാഴം തൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി കൊണ്ട് 10-ാം ഭാവത്തെയും ഏഴാമത്തെ ദൃഷ്ടി കൊണ്ട് 12-ാം ഭാവത്തെയും ഒൻപതാമത്തെ ദൃഷ്ടി കൊണ്ട് രണ്ടാം ഭാവത്തെയും വീക്ഷിക്കുന്നു. 10 നമ്മുടെ കർമ്മസ്ഥാനമാണ്, 2 നമ്മുടെ ധനസ്ഥാനമാണ്, 6 നമ്മുടെ സർവീസിനെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. വ്യാഴം കുംഭക്കൂറുകാർക്ക് 2ഉം 11ഉം ഭാവാധിപനുമാണ്. രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുമ്പോൾ അത് ആ ഭാവത്തിന് ബലം നൽകുകയാണ് ചെയ്യുന്നത്. ശനി രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളും വാഗ്ദോഷങ്ങളും ഒക്കെ സംഭവിക്കാം. ശനി ചന്ദ്രഭവനാധിപനാണെങ്കിലും ശനി ആയതിനാൽ നമുക്ക് ചില കുഴപ്പങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ വ്യാഴന്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയിലും വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായ ഒരു ഉയർച്ച തന്നെ ലഭിക്കുന്നതാണ്. ഈ വ്യാഴന് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിന്റെ ആധിപത്യം കൂടിയുണ്ടല്ലോ. ഈ ഒരു കണക്ക് കൂട്ടലിൽ ഒക്ടോബർ മാസം 18-ാം തീയതി മകരം രാശിയിൽ വരുന്ന വ്യാഴനിൽ നിന്നും വളരെ നല്ല ഫലങ്ങൾ തന്നെ കുംഭക്കൂറുകാരായ അവിട്ടത്തിന്റെ 3, 4 പാദക്കാർക്കും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദക്കാർക്കും ലഭിക്കുന്നതാണ്. കേതു ഇപ്പോൾ ഇവരുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കേതു അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ഇടവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴന്റെ ദൃഷ്ടി കേതുവിൻ്റെ മേൽ ലഭിക്കുന്നതിനാൽ കേതു ഇവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കാനിടയില്ല. ഈ കാലഘട്ടത്തിൽ ഇവരുടെ ബുദ്ധിയും ധാരണാശക്തിയും വളരെ കൂടുതലായിരിക്കും. പരദ്രവ്യത്തിലും പരസ്ത്രീകളിലും താല്പര്യമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാശ് ചിലവാക്കുവാൻ ഇപ്പോൾ ഒരു മടിയും ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2025 മെയ് മാസം 18 വരെ രാഹു ഇവരുടെ രണ്ടാം ഭാവത്തിലും കേതു അഷ്ടമത്തിലും സഞ്ചരിക്കുകയാണല്ലോ. 2025 മാർച്ച് മാസം 29-ന് ശനി രണ്ടാം ഭാവമായ മീനം രാശിയിലേക്കും വരികയും ചെയ്യുകയാണ്. ഇവിടെ ശനിയും രാഹുവും തമ്മിൽ ഒരു യോഗമുണ്ടാകുന്നു. ഇത് അത്ര നല്ല ഒരു സമയമായിരിക്കേയില്ല. 2 ഒരു മാരക സ്ഥാനമാണ്. ശനിക്ക് 12-ാം ഭാവാധിപത്യവും കൂടിയുണ്ട്. മാത്രമല്ല, ഈ ശനിയും രാഹുവും കുംഭക്കൂറുകാരുടെ അഷ്ടമഭാവമായ കന്നിരാശിയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു.
ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുന്നു. രണ്ടിൽ നിൽക്കുന്ന ശനിക്ക് നാലാം ഭാവത്തിലും ദൃഷ്ടിയുണ്ട്. നമ്മുടെ അമ്മ, വീട്, വാഹനം, ഭൂമി മുതലായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ നാലാം ഭാവം. അതിനാൽ ഈ വിഷയങ്ങളിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യം ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ആരോഗ്യവും സൂക്ഷിക്കണം. വാഹനങ്ങൾ ഓടിക്കുന്നവരും കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. കാരണം ശനി രാഹു യോഗം സംഭവിക്കുന്ന രാശിയിൽ വ്യാഴന്റെ ദൃഷ്ടി എത്തുന്നില്ല. എന്നാൽ 2025 മെയ് മാസം 14 വരെ ഇവരുടെ അഷ്ടമത്തിൽ വ്യാഴന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ദോഷങ്ങൾ വളരെയധികം കുറയുന്നു. പക്ഷേ മെയ് മാസം 18 വരെ രാഹു ശനിയോഗം നിലനിൽക്കുന്നതിനാൽ മെയ് 14-നും 18-നും ഇടയിലുള്ള ദിവസങ്ങൾ ഇവർ വളരെ സൂക്ഷിക്കണം. പേടി വേണ്ട, ജാഗ്രത മാത്രം മതി. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ 2025 വർഷഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. മീനക്കൂറിലെ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. ശനി മാർച്ച് മാസം 29 വരെ ഇവരുടെ 12-ാം ഭാവത്തിലും അത് കഴിഞ്ഞാൽ ജന്മക്കൂറിലും സഞ്ചരിക്കുന്നു. വ്യാഴം 2025 മെയ് മാസം 14 വരെ മൂന്നാം ഭാവത്തിലും അത് കഴിഞ്ഞാൽ നാലാം ഭാവത്തിലും വരുന്നു. രാഹു മെയ് മാസം 18 വരെ ജന്മക്കൂറിലും അത് കഴിഞ്ഞാൽ 12-ാം ഭാവമായ കുംഭത്തിലും വരുന്നു. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു മെയ് മാസം 18-ന് ആറാം ഭാവത്തിലേക്കും വരുന്നു. ഈ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി അനുസരിച്ച് നമുക്ക് ഇവരുടെ 2025 സാമാന്യമായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തി നോക്കാം. മീനക്കൂറുകാർക്ക് ഇത് ഏഴര ശനിക്കാലമാണ്. ഏഴര ശനിയുടെ ആരംഭഘട്ടമായ 12-ാം ഭാവത്തിൽ കൂടിയാണ് ശനി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടമായ ജന്മശനിയുടെ കാലഘട്ടത്തിലുമാണ് ഒരു വ്യക്തിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത്. അവസാന ഘട്ടമായ രണ്ടാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ അത്ര കാഠിന്യം ചെയ്യുന്നുമില്ല. എങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. ഒരു ഏഴര ശനി കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് സകലമാന ദുരിതങ്ങളിൽ കൂടിയും കടന്നു പോകേണ്ടതായി വരും. രോഗം, ദുഃഖം, അപമാനം, സ്ഥാനഭ്രംശം, കേസ്, വഴക്ക്, ജയിൽവാസം, വേണ്ടപ്പെട്ടവരുടെ വിയോഗം, കടം കയറി മുടിയുക, ശത്രുതയ്ക്ക് പാത്രമാകുക, ധനനഷ്ടം, കുടുംബകലഹം, അടുത്ത സുഹൃത്തുക്കൾ വരെ തള്ളിപ്പറയുക, കടം കയറി നാട് വിട്ടു പോവുക തുടങ്ങി നിരവധി പ്രശ്നങ്ങളിൽ കൂടി ഒരു ഏഴര ശനിക്കാരൻ കടന്നു പോകാനിടയുണ്ട്. ജാതകത്തിൽ ശനി നിൽക്കുന്ന സ്ഥാനവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനും അനുസരിച്ച് ഇവിടെ പറഞ്ഞ ഫലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകും. ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അത്ര വലിയ കാഠിന്യം ഉണ്ടാകാനും ഇടയില്ല. ശനി നമ്മുടെ 12-ാം ഭാവത്തിൽ വരുമ്പോഴാണല്ലോ ഏഴര ശനി ആരംഭിക്കുന്നത്. മീനക്കൂറുകാർക്ക് ശനി 12-ാം ഭാവത്തിൽ വന്നത് 2023 ജനുവരി മാസം 17-ാം തീയതിയാണ്. അന്നു മുതൽ ഇവർക്ക് ഏഴര ശനിയുടെ ആദ്യഘട്ടം ആരംഭിച്ചു തുടങ്ങി. എന്നാൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ ഈ ആദ്യഘട്ടം അത്ര വലിയ ദോഷം ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയില്ല. ഇതിന് കാരണം ശനി ഇവർക്ക് 12-ാം ഭാവാധിപനാണ്.
12-ാം ഭാവം അമിതമായ ചിലവുകളെയും നഷ്ടങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണല്ലോ. അപ്പോൾ ആ ഭാവാധിപൻ അതേ ഭാവത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ധനവ്യയം നന്നേ കുറഞ്ഞിരിക്കും. ഇനി അഥവാ ചിലവ് വന്നാൽ തന്നെയും അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതുമായിരിക്കും. പക്ഷേ ഈ കാലത്ത് ഇവർക്ക് ലൈംഗികപരമായ കാര്യങ്ങളിൽ ഒരു താല്പര്യം കൂടുതലുണ്ടായിരിക്കും. അത്തരം കാര്യങ്ങളിൽ ഒരു ചിലവ് വരാനും സാധ്യതയുണ്ട്. പേരുദോഷങ്ങളും ഈ കാലഘട്ടത്തിൽ കേൾക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും ആയുസിനും ഇത് ഹാനികരമല്ല. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഇവരുടെ ജന്മക്കൂറിൽ വരുമ്പോൾ ഇവർക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ശനിയുടെ ഗോചരഫലങ്ങളിൽ ഏറ്റവും ടാസ്ക് എന്ന് പറയുന്നത് ശനി ജന്മക്കൂറിൽ വരുന്നത് തന്നെയാണ്. ഈ കാലഘട്ടം അല്പം സൂക്ഷിക്കേണ്ട സമയമാണ്. ഇത് ആരോഗ്യപരമായ കാര്യങ്ങൾക്കും ധനപരമായ കാര്യങ്ങൾക്കും കർമ്മമേഖലകളിലും കുറേയേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ജന്മക്കൂറിൽ വരുന്ന ശനി 11ഉം 12ഉം ഭാവാധിപനാണ്. ഈ ശനിക്ക് 11-ന്റെയും 12-ന്റെയും ഫലങ്ങൾ തന്നേ പറ്റൂ. 11-ാം ഭാവാധിപൻ ജന്മക്കൂറിൽ വരുന്നത് നല്ലത് തന്നെയാണ്. അത് സാമ്പത്തിക ലാഭത്തിനും ആഗ്രഹ സാഫല്യത്തിനും നല്ലത് തന്നെ. എന്നാൽ ഈ 11-ാം ഭാവാധിപൻ തന്നെ 12-ാം ഭാവാധിപനാകയാൽ ധാരാളം നഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ തരികയും ചെയ്യും. സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഈ കാലത്ത് പഠനത്തിൽ ബുദ്ധിമുട്ടുകളും വന്നു ചേരും. ചിലർക്ക് പഠനം തന്നെ നിന്നു പോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ഏഴര ശനിക്കാലം വിവാഹത്തിന് അനുകൂലമായി കാണാറുണ്ടെങ്കിലും ഇപ്പോൾ ഈ കൂറുകാർക്ക് വിവാഹത്തിന് അനുകൂലമായ കാലഘട്ടമല്ല. ഇപ്പോൾ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായോ അല്ലാതെയോ ദമ്പതിമാർക്ക് പിരിഞ്ഞു ജീവിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. ജന്മക്കൂറിൽ വരുന്ന ശനിക്ക് വേഴദൃഷ്ടി കൂടി ഇല്ലാതെ വരുന്നതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. ഇതുകൂടാതെ മാർച്ച് മാസം 29-ാം തീയതി ശനി ജന്മക്കൂറിലേക്ക് വരുമ്പോൾ അവിടെ രാഹു നിലയുറപ്പിച്ചിരിക്കുകയാണ്. രാഹുവും ശനിയും ഒരു രാശിയിൽ വരുന്നത് നന്നല്ല. 2025 മെയ് മാസം 18 വരെ ശനിയും രാഹുവും ഒരേ രാശിയിൽ തന്നെ സഞ്ചരിക്കുകയാണ്. ഇത് ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെ മോശം ഫലങ്ങളായിരിക്കും ഉണ്ടാക്കുക. മാത്രമല്ല, ഈ ശനിയും രാഹുവും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നത് ജീവിത പങ്കാളിയെയും ദോഷകരമായി ബാധിക്കുന്നതാണ്. മെയ് മാസം 18-ന് കുംഭം രാശിയിൽ രാഹു വരുന്നതും അത്ര നല്ല ഫലമല്ല തരുന്നത്. ഇത് നിങ്ങൾക്ക് അമിതമായ ചിലവുകൾക്കും അതുവഴി കടബാധ്യതകൾക്കും സാധ്യത കാണിക്കുന്നു. സാമ്പത്തികമായ ഞെരുക്കവും മനസ്സുഖവും ശരീരസുഖവും ഈ കാലഘട്ടത്തിൽ കുറയുന്നു. നീർദോഷം കൊണ്ടുള്ള രോഗവും ഈ രാഹു നിങ്ങൾക്ക് തരുന്നു. അതിനാൽ തണുത്ത ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. രാഹു വരുന്ന കുംഭം രാശി രാഹുവിന് ബലമുള്ള രാശി ആയതിനാൽ ദോഷങ്ങൾ കുറയാൻ സാധ്യതയേറെയാണ്. മാത്രമല്ല, മെയ് മാസം 14-ന് മിഥുനം രാശിയിൽ വരുന്ന വ്യാഴന്റെ ദൃഷ്ടി കുംഭം രാശിയിൽ നിൽക്കുന്ന രാഹുവിന്റെ മേൽ പതിയുന്നതിനാൽ ഈ രാഹുവിന്റെ ദോഷങ്ങൾ ഗണ്യമായി കുറയുന്നു.
2025 ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോൾ ഇവർക്ക് വളരെയേറെ ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുന്നു. കർക്കിടകം വ്യാഴന്റെ ഉച്ചക്ഷേത്രമാണ്. ഇവർക്കിത് അഞ്ചാം ഭാവവുമാണ്. ഇവിടെ വരുന്ന വ്യാഴന്റെ ഒൻപതാമത്തെ ദൃഷ്ടി ഇവരുടെ ജന്മക്കൂറിൽ പതിയുന്നു. വ്യാഴന്റെ ഒൻപതാമത്തെ ദൃഷ്ടി വളരെ ഗുണപ്രദമാണ്. ഗുരുവിന്റെ ദൃഷ്ടി ലക്ഷം ദോഷങ്ങളെ ഹനിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മാത്രമല്ല, വ്യാഴം ഇവർക്ക് രാശ്യാധിപനും കൂടിയാണല്ലോ. ഇവരുടെ ഏഴിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു മെയ് മാസം 18-ന് ആറാം ഭാവത്തിലേക്ക് വരികയാണ്. കേതു ആറിൽ വരുന്നത് വളരെ നല്ലതാണ്. കേതു നിങ്ങൾക്ക് സമ്പത്തും വിദ്യയും തരുന്നതാണ്. അറിവും ജ്ഞാനവും കേതു തരുന്നതുമാണ്. ഉറച്ച ബുദ്ധിയും കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവും ഒക്കെ ആറിലെ കേതു നിങ്ങൾക്ക് നൽകും. കുടുംബത്തിൽ മറ്റുള്ളവർക്കിടയിൽ ഒരു സ്ഥാനവും ബഹുമാനവും ഒക്കെ കേതു മെയ് മാസം 18-ന് ശേഷം തരുന്നതാണ്. എന്നാൽ ജന്മക്കൂറിൽ നിൽക്കുന്ന ശനിക്ക് നിങ്ങളിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നതിനാലും കേതു ഇപ്പോൾ നിൽക്കുന്നത് തൻ്റെ ശത്രുവായ സൂര്യൻ്റെ രാശിയിൽ ആയതിനാലും കേതുവിൽ നിന്നും വലിയ സഹായമൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മീനക്കൂറുകാർക്ക് 2025 മാർച്ച് മാസം 29 മുതൽ 2025 ഒക്ടോബർ മാസം 18 വരെയുള്ള 7.5 മാസക്കാലം കുറച്ച് ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും. ഒക്ടോബർ മാസം 18-ന് കർക്കിടകത്തിൽ വരുന്ന വ്യാഴന്റെ ദൃഷ്ടി ജന്മക്കൂറിലും ജന്മക്കൂറിൽ നിൽക്കുന്ന ശനിയിലും പതിയുമ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾക്ക് കുറേയേറെ ശമനമുണ്ടാകുന്നു. ദോഷങ്ങൾ അകറ്റാൻ ഇവർ പ്രധാനമായും ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയാണ് വേണ്ടത്. ശനിയാഴ്ച നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് പൂജ നടത്തുക, എള്ളുവിളക്ക് കത്തിക്കുക, എള്ള് പായസം നിവേദിക്കുകയും ചെയ്യുക. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും ദർശനം നടത്തി നീരഞ്ജനം കഴിപ്പിക്കുന്നതും ശനിദോഷ പരിഹാരമാണ്. ഇപ്പോൾ മോശം ദശയോ അപകാരമോ നടക്കുന്നവർക്കും ജാതകത്തിൽ ശനി മോശമായ സ്ഥാനത്ത് നിൽക്കുന്നവർക്കും ശനിപ്രീതിക്ക് പുറമെ ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം വരുന്ന ദിവസത്തിൽ ഭഗവാന് ജലധാര കഴിപ്പിക്കുക. പിൻവിളക്ക് തെളിയിക്കുന്നതും നല്ലതാണ്. മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചെയ്താൽ ദോഷങ്ങൾ വളരെയധികം കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് കുംഭക്കൂറുകാരുടെയും മീനക്കൂറുകാരുടെയും 2025 ഏകദേശം ഒരു പൊതുഫലം എന്ന് പറയുന്നത്. ഇത് പൊതുവായ ഫലങ്ങളാണ്, ആരുടെയും വ്യക്തിയാധിഷ്ഠിതമായ ഫലങ്ങളല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.